Hi everyone, അപ്പോൾ പ്ലസ് ടുവിൻ്റെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So chapter 4, that is moving charges and magnetism. ഈ ചാപ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ മനസ്സിൽ വരേണ്ടതാണ് ഈ ചിത്രം. That is, അദ്ദേഹത്തിന്റെ പേരാണ് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റേഡ്. പുള്ളിയാണ് എന്ത് കണ്ടുപിടിച്ചത്? ഇലക്ട്രിസിറ്റിയും മാഗ്നറ്റിസം തമ്മിലുള്ള ബന്ധം ആദ്യമായിട്ട് കണ്ടെത്തിയത് ആരാണ്? ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് ആണ്. ഇതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? Magnetic effects of electric current എന്ന് വിളിക്കുന്നത്. സോ ഇതിന്റെ കോർ ഐഡിയ എന്ന് പറയുന്നത്രേ ഉള്ളൂ. ഒരു കണ്ടക്ടറിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിന് ചുറ്റും എന്തുണ്ടാവും? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും എന്നതാണ് ഇദ്ദേഹം കണ്ടെത്തിയ ഒരു ആശയം. എന്താണ്? ഒരു കണ്ടക്ടറിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എങ്ങടായിരിക്കും? സോ ഇങ്ങനെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കാനുള്ള റൂളാണ് that is Maxwell's right hand thumb rule. Okay, മാക്സ്വെല്ലിന്റെ right hand thumb rule ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ, ഇതൊരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറാണ്. ഇതിലൂടെ കറണ്ട് കടന്നു പോകുന്നത് മുകളിലേക്കാണ്. ഓക്കെ ആണല്ലോ. സോ അങ്ങനെ കറണ്ട് കടന്നു പോകുന്ന കണ്ടക്ടറെ നമ്മൾ വലത് കൈ കൊണ്ട് പിടിക്കുക. ഓക്കെ, തമ്പ് എന്തിന്റെ ഡയറക്ഷൻ ആണ്? കറണ്ടിന്റെ ഡയറക്ഷൻ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മടങ്ങിയിരിക്കുന്ന വിരലുകൾ എങ്ങടായിരിക്കും? എന്താണ് സൂചിപ്പിക്കുന്നത്? മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആയിരിക്കും സൂചിപ്പിക്കുന്നത്. സോ മടങ്ങിയിരിക്കുന്ന വിരലുകൾ ഏത് ഡയറക്ഷനിലാണ്? ആ ഡയറക്ഷനാണ് മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ. ഇനി കറണ്ട് കടന്നു പോകുന്നത് താഴേക്കാണെങ്കിലോ, നമ്മൾ എന്ത് ചെയ്യണം? ആ കണ്ടക്ടറിനെ താഴെ ഇങ്ങനെ പിടിക്കണം. കാരണം തമ്പ് എപ്പോഴും കറണ്ടിന്റെ ഡയറക്ഷനിലായിരിക്കണം. അങ്ങനെ മടങ്ങിയിരിക്കുന്ന വിരലുകൾ എങ്ങടായിരിക്കും? മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആയിരിക്കും തരുന്നത്. ഓക്കെ ആണല്ലോ. സോ ഇങ്ങനെയാണ് ഒരു കണ്ടക്ടറിലൂടെ കറണ്ട് കടന്നു പോകുമ്പോൾ അവിടെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നു. ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കാനുള്ള റൂളാണ് Maxwell's right hand thumb rule. ഇതിനെ തന്നെ വിളിക്കുന്ന മറ്റൊരു പേരാണ് റൈറ്റ് ഹാൻഡ് സ്ക്രൂ റൂൾ എന്നും കൂടെ വിളിക്കും. ഓക്കെ, അതായത് ഒരു അല്ലെങ്കിൽ ഇതും റൈറ്റ് ഹാൻഡ് സ്ക്രൂ റൂൾ തന്നെയാണ്. റൈറ്റ് ഹാൻഡ് സ്ക്രൂ റൂൾ എന്നും വിളിക്കും, റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്നും വിളിക്കും. സോ ഇതിന് മറ്റൊരു ചിത്രമാണിത്. കറണ്ട് കടന്നു പോകുന്ന കണ്ടക്ടർ അതിനെ വലത് കൈ കൊണ്ട് പിടിക്കുന്നു. കറണ്ട് ഡയറക്ഷനിലാണെങ്കിൽ തമ്പ്, അങ്ങനെ മടങ്ങിയിരിക്കുന്ന വിരലുകൾ magnetic field direction. Okay, yes. Then അടുത്തതാണ് ആ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ. നമുക്കൊന്ന് യെസ് ദേ വരുന്നു right hand thumb rule. That is, curl the palm of your right hand and hold the current carrying conductor with the thumb pointing in the direction of current. Then the curling fingers indicate the direction of the magnetic field. ഇതാണ് എന്ന് പറയുന്നത് മാക്സ്വെല്ലിന്റെ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്തതാണ് ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ഇലക്ട്രിക് ലോറൻസ് ഫോഴ്സ്. എന്താണ് ഇലക്ട്രിക് ലോറൻസ് ഫോഴ്സ്? ഇത് കണ്ടുപിടിച്ചത് എന്താണ്? സോ ഹെൻറിക് ലോറൻസ് എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ആണ് ഇലക്ട്രിക് ലോറൻസ് ഫോഴ്സ് കണ്ടെത്തിയത്. സോ എന്താണ് electric Lorentz force? Electric Lorentz force ദാ വരുന്നു. അതായത് ഇവിടെ ഒരു പോസിറ്റീവ് ചാർജുകളുണ്ട്, മുകളിൽ ഒരു നെഗറ്റീവ് ചാർജുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും അടുത്ത് വന്നു കഴിഞ്ഞാൽ പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് എന്തുണ്ടാവും? ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവും. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന്റെ ഡയറക്ഷൻ എവിടെ? ഇലക്ട്രിക് ഫീൽഡ് ഡയറക്ഷൻ എവിടേക്കായിരിക്കും? പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്കായിരിക്കും. സോ ഇങ്ങനെ ഒരു ഇലക്ട്രിക് ഫീൽഡിലിരിക്കുന്ന ഒരു പോയിന്റ് ചാർജ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഫീൽഡിലിരിക്കുന്ന ചാർജ് പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ അതിന്റെ അട്രാക്ഷൻ എങ്ങോട്ടായിരിക്കും? മുകളിലേക്ക്, നെഗറ്റീവ് സൈഡിലേക്ക്, നെഗറ്റീവ് ചാർജിനോടായിരിക്കും. നെഗറ്റീവ് ചാർജിനാണെങ്കിൽ അതിന്റെ അട്രാക്ഷൻ എങ്ങോട്ടായിരിക്കും? പോസിറ്റീവ് ചാർജിനോടായിരിക്കും. സോ ഒരു ഇലക്ട്രിക് ഫീൽഡിലിരിക്കുന്ന ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ അനുഭവപ്പെടുന്ന ഫോഴ്സ്, അതിനെ വിളിക്കുന്ന പേരാണെന്ത്? Electric Lorentz force. The force experienced by the charged particle at rest or in a motion in an electric field. അങ്ങനെ അനുഭവപ്പെടുന്ന, അതായത് ഒരു ഇലക്ട്രിക് ഫീൽഡിൽ ഇരിക്കുന്ന ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ അനുഭവപ്പെടുന്ന ഫോഴ്സ്, അതിനെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രിക് ലോറൻസ് ഫോഴ്സ്. അതിന്റെ ഇക്വേഷൻ ആണ് F is equal to QE അല്ലെങ്കിൽ F is equal to EQ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, അടുത്തതാണ് ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെരി വെരി ഇമ്പോർട്ടൻ്റ് എന്ന് പറയാവുന്ന ഒരു concept, that is magnetic Lorentz force. എന്താണ് magnetic Lorentz force? Magnetic Lorentz force എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡാണ് ഇവിടെ വരുന്നത്. ഓക്കെ, സോ ഇവിടെ മാഗ്നറ്റിക് ഫീൽഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സോ ഇതാണ് മാഗ്നറ്റിക് ഫീൽഡ് ബി എന്ന് പറയുന്നത്. ഈ മാഗ്നറ്റിക് ഫീൽഡിൽ ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ ഇരിക്കുന്നുണ്ട് ക്യൂ. ഈ ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ ഇരിക്കുന്നുണ്ട്. ഈ ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ചാർജ്ഡ് പാർട്ടിക്കിളിന്റെ പ്രത്യേകത. ഈ ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിത്ത് എ വെലോസിറ്റി വി. ഈ വെലോസിറ്റി ഈ മാഗ്നറ്റിക് ഫീൽഡായിട്ട് ഉണ്ടാക്കുന്ന ആംഗിളാണ് തീറ്റ എന്ന് പറയുന്നത്. ഓക്കെ, then എന്താണ് magnetic Lorentz force? Magnetic Lorentz force എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന, ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാർജ് എന്നാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മൂവ് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം റെസ്റ്റിലിരിക്കുന്ന പാർട്ടിക്കിൾസിന് എന്തുണ്ടാവില്ല? മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് സീറോ ആയിരിക്കും. സോ ഒരു മാഗ്നറ്റിക് ഫീൽഡിലിരിക്കുന്ന മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാർജ്, ആ ചാർജിൽ അനുഭവപ്പെടുന്ന ഫോഴ്സിനെ വിളിക്കുന്ന പേരാണെന്ത്? മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് എന്ന് വിളിക്കുന്നത്. സോ മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സിന്റെ ഇക്വേഷൻ ആണ് F is equal to Q into V cross B or Q V B sine theta. ഇതാണ് എന്ന് വിളിക്കുന്നത് magnetic Lorentz force, which is very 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 important as per the examination point of view. Then ഇതിനെ ഒന്ന് രണ്ട് കേസുകൾ നമുക്ക് നോക്കാം. അതായത് ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു തീറ്റ ഡിഗ്രി ആംഗിളിലാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി മാഗ്നറ്റിക് ഫീൽഡിന് പെർപെൻഡിക്കുലർ ആയിട്ടാണ് ആ ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നതെങ്കിലോ? യെസ്, നമുക്കൊന്ന് നോക്കാം. ദാ വരുന്നു മാഗ്നറ്റിക് ഫീൽഡുകൾ. മാഗ്നറ്റിക് ഫീൽഡാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ ഉണ്ട്. യെസ് സാർ, വന്നോട്ടെ. ഇതാണ് മാഗ്നറ്റിക് ഫീൽഡ്. ഇവിടെ ചാർജ്ഡ് പാർട്ടിക്കിൾ. പക്ഷേ ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് എവിടേക്കാണ്? ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് ഈ മാഗ്നറ്റിക് ഫീൽഡിന് പെർപെൻഡിക്കുലർ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഈ വെലോസിറ്റി ഈ മാഗ്നറ്റിക് ഫീൽഡുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും ആംഗിൾ. സോ അങ്ങനെയാണെങ്കിൽ മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് എന്തായിരിക്കും? F is equal to q v B sine theta. ഇവിടെ തീറ്റയുടെ വാല്യൂ 90 ഡിഗ്രി ആയതുകൊണ്ട് സൈൻ 90, സൈൻ 90യുടെ വാല്യൂ എത്രയാണ്? 1 ആണ്. സോ അതുകൊണ്ട് തന്നെ F is equal to q v B എന്ന് കിട്ടും. സോ അതായത് ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന ഒരു ചാർജ്ഡ് പാർട്ടിക്കിളിലെ maximum magnetic Lorentz force experience ചെയ്യുന്ന എപ്പോഴായിരിക്കും? അത് മാഗ്നറ്റിക് ഫീൽഡിന് പെർപെൻഡിക്കുലർ ആയിട്ട് മൂവ് ചെയ്യുമ്പോഴായിരിക്കും അതിൽ എന്തനുഭവപ്പെടുന്നത്? മാക്സിമം മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് അനുഭവപ്പെടുന്നത്. Then case 2, രണ്ടാമത്തെ കേസ് എടുക്കാം. അതായത് ഈ ചാർജ്ഡ് പാർട്ടിക്കിൾ മാഗ്നറ്റിക് ഫീൽഡിന് പാരലൽ ആയിട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ നമുക്ക് നോക്കാം. സോ ഇതാണ് മാഗ്നറ്റിക് ഫീൽഡ്. സോ ഇവിടെ മാഗ്നറ്റിക് ഫീൽഡ് ബി, ഇവിടെ ചാർജ്ഡ് പാർട്ടിക്കിൾ ക്യൂ ഇരിക്കുന്നുണ്ട്. ഈ ചാർജ്ഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് മാഗ്നറ്റിക് ഫീൽഡിന് പാരലൽ ആയിട്ടാണ്. സോ അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വെലോസിറ്റിയും മാഗ്നറ്റിക് ഫീൽഡും തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയായിരിക്കും? തീറ്റ 0 ഡിഗ്രി ആയിരിക്കും. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് വരാലോ മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് എന്തായിരിക്കും? So F is equal to q v B sine theta. Theta എത്രയാണ്? 0 ഡിഗ്രി. സോ സൈൻ സീറോന്റെ വാല്യൂ എത്രയാണ്? 0 ആയതുകൊണ്ട് തന്നെ എഫ് ഇവിടെ ഈ ചാർജ്ഡ് പാർട്ടിക്കിൾ അനുഭവപ്പെടുന്ന മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് എത്രയായിരിക്കും? 0 ആയിരിക്കും. അതായത് ഒരു മാഗ്നറ്റിക് ഫീൽഡിന് പാരലായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ അനുഭവപ്പെടുന്ന മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് എത്രയായിരിക്കും? 0 ആയിരിക്കും. Okay, yes. ഇനി ഇത് തന്നെ മൂന്നാമത് മറ്റൊരു കേസ് ഉണ്ട്. അതായത് when charged particle move anti parallel to the magnetic field. ഈ ഒരു കേസ് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് മാഗ്നറ്റിക് ഫീൽഡ് വരുന്നത്. സോ ഈ മാഗ്നറ്റിക് ഫീൽഡിലാണ് ബി, ഈ മാഗ്നറ്റിക് ഫീൽഡിലിരിക്കുന്ന ഒരു ചാർജ്ഡ് പാർട്ടിക്കിളാണ് ബി. ഓക്കെ, സോ ഈ ചാർജ്ഡ് പാർട്ടിക്കിൾ ഇത് മാഗ്നറ്റിക് ഡയറക്ഷനിലാണ്, ഇതിന് ആന്റി പാരലൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇവയ്ക്കിടയിൽ ഉണ്ടാകുന്ന ആംഗിൾ എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. സോ അങ്ങനെ വരുമ്പോൾ എന്ത് വരും? F is equal to q v B sine theta. തീറ്റയുടെ വാല്യൂ എത്ര വരും? 180. സൈൻ 180യുടെ വാല്യൂ എത്രയാണ്? 0 ആണ്. സൈൻ 0 0 ആയതുകൊണ്ട് തന്നെ സൈൻ 180 എന്താണ്? 0 ആണ്. സോ സൈൻ 180 0 ആയതുകൊണ്ട് തന്നെ ഇവിടെ ടോട്ടൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് എത്രയാണ്? 0 ആണ്. അതായത് ഒരു മാഗ്നറ്റിക് ഫീൽഡിലിരിക്കുന്ന ചാർജ്ഡ് പാർട്ടിക്കിൾ, ആ ചാർജ്ഡ് പാർട്ടിക്കിൾ ആ മാഗ്നറ്റിക് ഫീൽഡിൽ പെർപെൻഡിക്കുലർ ആയിട്ട് പോകുമ്പോൾ മാത്രമേ അതിനുണ്ടാവുള്ളൂ maximum value of Lorentz magnetic Lorentz force ഉണ്ടാവുള്ളൂ. അത് മാഗ്നറ്റിക് ഫീൽഡിൽ പാരലായിട്ട് പോയാലും ആന്റി പാരലായിട്ട് പോയാലും അവിടെ അനുഭവപ്പെടുന്ന മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സിന്റെ വാല്യൂ എത്രയായിരിക്കും? 0 ആയിരിക്കും. സോ ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. Okay, so magnetic Lorentz force is very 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 important. എന്തായാലും നോക്കിയിരിക്കണം. ഓക്കെ.